നമ്മൾ ഏതൊരു വിഷയത്തെയും ആഗോളമായും കേരളീയമായും പരിശോധിച്ചാൽ വ്യത്യാസം ഉണ്ടാവും. ആഗോള മുസ്ലിങ്ങൾ, കേരളീയ മുസ്ലിങ്ങൾ വ്യത്യാസം ഉണ്ടാവും. ആഗോള സലഫികൾ, കേരളീയ സലഫികൾ വ്യത്യാസമുണ്ട്. ആഗോള സലഫികൾ മദ്ഹബിനെ അംഗീകരിക്കണവരാ, കേരളീയ സലഫികൾ മദ്ഹബിനെ അംഗീകരിക്കൂല. ആഗോള തബ്ലീഗിസം, കേരളീയ തബ്ലീഗിസം വ്യത്യാസം ഉണ്ടാവും. എന്നതുപോലെ ആഗോള സുന്നിസവും കേരളീയ സുന്നിസവും വ്യത്യാസമുണ്ട്.
അസ്സലാമു അലൈക്കും. ഞാൻ mansoor mannarkkad. Reacting videos ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഇവർ പറയുന്ന sunni അത് ഉപ്പും ചാക്കിൽ പഞ്ചസാരയാണ്. അത് തന്നെയല്ലേ ഇപ്പോൾ സാലിം ഫൈസിയും പറഞ്ഞത്? ആഗോള സുന്നിസവും കേരളത്തിലെ സുന്നിസവും രണ്ടാണ്. കേരളത്തിലെ സുന്നിസം ഇനി ആരാണ് ഉണ്ടാക്കിയത് എന്നുള്ളതും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നമുക്ക് കേൾക്കാം.
ആഗോള സുന്നിസം എന്ന് പറയുന്നത് പല ആളുകളെയും പിടികൂടിയ ഒരു അസുഖമാണ്. അതിൽ ജൂതന്മാർ ക്രിസ്ത്യാനികൾ വരെ അറിഞ്ഞോ അറിയാതെയോ കടന്നു വരികയാണ്.
അങ്ങനെ പറയും നിങ്ങൾ. അത് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നത്. എങ്ങനെ? ഷിയായിസം ആരാണ് പടച്ചുണ്ടാക്കിയത് എന്നുള്ളത് വ്യക്തമാണല്ലോ. ജൂതന്മാർ ഷിയാക്കളെ പടക്കുകയും ആ ഷിയായിസത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നിങ്ങളുടെ ഇസങ്ങൾ അതിലേക്ക് ഈ പറയപ്പെട്ട ആളുകളൊക്കെ ആദ്യം മുതലേ വന്നിട്ടുണ്ട്. അവർ ഉണ്ടാക്കി നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചതല്ലേ അത്? ഇനി ആരാണ് കേരളത്തിൽ അത് ഉൽപ്പാദിപ്പിച്ചത് എന്ന് കൂടി താങ്കൾ തന്നെ പറയൂ.
കേരളീയ സുന്നിസം എന്ന് പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅ.
ആയി ശരി. അപ്പോൾ സമസ്ത കേരള വിഭാവനം ചെയ്യുന്ന ഒരു അഹ്ലുസുന്ന വേറെയുണ്ട് അല്ലേ? അള്ളാൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് മക്കാ മണലാരണ്യത്തിൽ വന്നുകൊണ്ട് പറയുകയാണ് കൂലു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ, അതിനുശേഷം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്നും ദീനഭ്യസിച്ച, ദീൻ പഠിച്ച അവർ നിലകൊള്ളുന്ന ചര്യയാണ്, അതാണ് അഹ്ലുസുന്ന എന്ന് വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ള ഈ അഹ്ലുസുന്നയ്ക്ക് പുറമെ ഇവിടെ സമസ്ത ഒരു അഹ്ലുസുന്ന വിഭാവനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. അപ്പോഴാണ് അതിനൊരു ചൊറുക്കുള്ളൂ വലിയരെ. അപ്പം എന്താണ് പ്രിയമുള്ളവരെ ഇവർ പറഞ്ഞു വെക്കുന്നത്? sunni എന്ന് പറയുന്നത് ആഗോളതലത്തിൽ അത് വേറെയാണ്, ഇവിടെ ഉള്ളത് അത് വേറെയാണ്. അത് പറയാൻ വേണ്ടിയിട്ട് മുജാഹിദുകൾ ആഗോള തലത്തിൽ വേറെ ഉണ്ട് എന്ന് പറഞ്ഞു, തബ്ലീഗുകാർ അത് ആഗോളതലത്തിൽ വേറെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വന്നത് ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആഗോളതലത്തിൽ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസുമാണ്. ആ പ്രമാണങ്ങളിൽ നിലകൊള്ളുന്ന അള്ളാഹുവിൻ്റെ അടുക്കൽ മതമായിട്ടുള്ള ദീനുൽ ഇസ്ലാം അത് ആഗോളതലത്തിൽ ഒന്നായിരിക്കും.
കാര്യം പരിശുദ്ധ ഖുർആൻ ഉഗാണ്ടയിൽ പോയാലും സൗദി അറേബ്യയിൽ പോയാലും പാകിസ്ഥാനിൽ പോയാലും അമേരിക്കയിൽ പോയാലും ഒന്നാണ്, ഒരു മാറ്റമില്ല. ഹദീസുകൾ ലൈഫും മൗലൂവും ഒക്കെ കുറേ കെട്ടിയുണ്ടാക്കിയിട്ട് ദീൻ തകർക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്വഹീഹായ ഹദീസുകൾ അത് ഏത് രാഷ്ട്രത്തിൽ പോയാലും ഒന്നാണ്. അപ്പോൾ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ഒന്നേ ഉള്ളൂ. എങ്ങനെ ഇങ്ങക്കത് ഈ അഹ്ലുസുന്ന, നിങ്ങളെ സമസ്ത ഉണ്ടാക്കിയ അഹ്ലുസുന്ന എങ്ങനെ ഇങ്ങക്ക് കിട്ടിയത്? സമസ്തക്ക് എങ്ങനെ അഹ്ലുസുന്ന ഉണ്ടാക്കാൻ കഴിഞ്ഞത്? അഹ്ലുസുന്ന എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അവരിലൂടെ നമ്മിലേക്കെത്തിയ ആ ഒരു മില്ലത്ത്, അതെങ്ങനെയാണ് നിങ്ങൾക്ക് വേറെ ഇപ്പം പത്ത് നൂറ് കൊല്ലം മുമ്പ് ഉണ്ടായൊരു സംഘടന വിഭാവനം ചെയ്തത്? മൊയ്ലിയരെ ഒന്ന് വിശദീകരിച്ചെന്നാണ്, എന്തിനു വേണ്ടിയിട്ടാണിത് പറയുന്നത് എന്നുള്ളത് സഹോദരന്മാരെ അല്പം കൂടി നിങ്ങൾ ശ്രമിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
അതിന് അതിനെയാണ് ഇസ്ലാമിന്റെ തനതായ രൂപം എന്ന് പറഞ്ഞു വരുന്ന മഹത്തായ ഒരാശയം.
അതെങ്ങനെയെന്നും കൂടി ഒന്ന് പറഞ്ഞു പോയി മൊയ്ലിയരെ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സ്വഹാബത്തിനും താബീങ്ങൾക്കും തബഅ താബീങ്ങൾക്കും അയിമത്തിൻ്റെ ഉലമാക്കൾക്കും അവർക്കൊന്നും അറിയാണ്ട് ഈ പത്തുനൂറ് കൊല്ലം മുമ്പുണ്ടായ നിങ്ങളെ സംഘടന എങ്ങനെ പുതിയതൊന്ന് വിഭാവനം ചെയ്തത്? അത് നിങ്ങൾ പറയണം. അല്ല, അന്നുണ്ടായിരുന്ന അത് അതേപോലെ വന്നതാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നതെങ്കിൽ അത് ഏത് രൂപത്തിലാണെന്ന് നമുക്ക് വിശദീകരിക്കാം. അങ്ങൾ പറയും.
അതില് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ പ്രാധാന്യമായിരിക്കും. ഇപ്പോ നമ്മളെ നാട്ടില് നമ്മളെ മഹല്ലി മുസ്ലിം മഹല്ലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുക റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്.
ആ കണ്ടില്ലേ, അണ്ടിയോടടുത്താലാണ് മാങ്ങയുടെ പുളി അറിയാന്ന് പറഞ്ഞ പോലെയാണ് ഇവരെ കാര്യങ്ങൾ. ഇവർക്ക് എന്തും പണം ചെലവാക്കുന്ന പരിപാടികളാണ്, സ്വർഗം നേടാനുള്ളതൊന്നുമല്ല. ഈ നാട്ടിൽ കൂടി ഇറച്ചിയും ചോറും വെച്ച് നിന്നിട്ട് പൈസ ഇങ്ങനെ ചെലവാക്കിച്ച പൈസ ഇങ്ങനെ വാങ്ങിയിട്ട് പോക്കറ്റിക്ക് ഇടുക, ഇതാണ് ഇവരുടെ മെയിന്. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന് പറഞ്ഞാൽ അതന്നെ, അതിൽ മാറ്റമൊന്നുമില്ല. ഇപ്പൊ പറഞ്ഞു കൊണ്ടുവന്നത് എങ്ങോട്ടാണ്? നബിദിനത്തിന് പണം ചെലവാക്കുന്ന കഥ പറഞ്ഞുകൊണ്ടാണ് ഇനി മുന്നോട്ട് പോണത്. ഇവരുടെ ദീൻ ഇതാണ്. അപ്പം എന്തിനാണ് ഈ കേരളത്തിൽ മാത്രം ഇട്ടാവട്ടത്ത് മാത്രം ഒരു ദീന് ഇവർ വിഭാവനം ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ കേരളത്തിൽ മാത്രമുള്ളൊരു സാധനമാണ് ഈ ഇതരമത വിശ്വാസികൾ നടത്തുന്നത് പോലെയുള്ള ജയന്തി ആഘോഷങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ഇതരമത ആദർശത്തിലുള്ള ആളുകളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിന്തുടർന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ അത് അവരുടെ വയറും പോക്കറ്റും വീർപ്പിക്കുവാനുള്ളതാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അവിടേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ കുറച്ചും കൂടിയും നമുക്ക് കേൾക്കാം.
റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞത് ഉദാഹരണമാണ്. അന്ന് സ്കൂളിലെ ദിവസമാണെങ്കിൽ പതിമൂന്നിനും ആവാം. എന്തായാലും നബിദിനാഘോഷത്തിനാണ് ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുക. പഴയ കാലത്ത് ആൾക്കാരെന്നെ അങ്ങനെയാണ് ശീലിപ്പിച്ചത്.
ആ അപ്പോൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനല്ല പ്രാധാന്യം, അന്ന് സ്കൂൾ ലീവും കൂടി വേണം എന്നുള്ളതാണ്. ആ ആയിക്കോട്ടെ, നിങ്ങൾ സ്കൂൾ ലീവുള്ള ദിവസങ്ങൾ ആഘോഷിച്ചോളിയും. എന്നാൽ പിന്നീട് പറയുന്ന വാക്കുകൾ എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? അങ്ങനെ ആ ദിവസത്തിലാണ് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുക. എവിടെയാണ് മൂല്യരെ ഇസ്ലാമിൽ ഇങ്ങനെ ധൂർത്തടിക്കാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? സാമ്പത്തിക അച്ചടക്കം ഏറ്റവും കൂടുതൽ വ്യക്തമായി പഠിപ്പിച്ചൊരു മതമാണ് ദീനുൽ ഇസ്ലാം. ദീനുൽ ഇസ്ലാമിൻ്റെ സാമ്പത്തിക അച്ചടക്കം ഭൂലോകരെല്ലാവരും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഈ ലോകത്ത് തുല്യത എന്നുള്ള ആ ഒരു കാര്യം നിലനിൽക്കുമായിരുന്നു. അപ്പോൾ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെ ഉദാഹരണമായിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ മതത്തിലൊരു സാധനം കൊടു നിൽക്കുന്നത്? ആണോ? അതല്ലേ ഇപ്പോൾ മനസ്സിലായത്? അത് മാത്രമല്ല, അതോടൊപ്പം മറ്റൊരു കാര്യം കൂടിയും പറഞ്ഞു, പണ്ട് മുതലേ ശീലിച്ചെന്നാ. എത്ര കാലം മുമ്പേണ് ഇത് ശീലിപ്പിച്ചത്? അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടോ? സ്വഹാബത്തിൻ്റെ കാലത്തുണ്ടോ? താബീങ്ങളുടെ കാലത്തുണ്ടോ? തബഉ താബീങ്ങളുടെ കാലത്തുണ്ടോ? എന്തിന്? അത് കഴിഞ്ഞ് എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഈ പിഴച്ച ആചാരം അത് ഈ ഉമ്മത്തിലേക്ക് അടിച്ചേൽപ്പിച്ചത്. നിങ്ങളിങ്ങനെ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം എന്താണെന്നറിയോ? അള്ള നിങ്ങളെയും കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചും കൊണ്ടിരിക്കുന്നുള്ളതാണ്. ബാക്കി കേൾക്കാം.
ഇനിയിപ്പോ ഈ ദുൽഹിജ്ജ മാസം കഴിഞ്ഞാൽ മുഹറം മാസമാണ്. മുഹറം മാസം പത്ത് കഴിഞ്ഞാൽ നബിദിന പരിപാടിക്ക് വേണ്ടി ഉസ്താദുമാര് കുട്ടികൾക്ക് പാട്ടും പ്രസംഗവും കഥാപ്രസംഗവും ഒക്കെ കൊടുക്കൽ തുടങ്ങും. അതേ സമയത്ത് തന്നെ മുഹമ്മദ് അദ്ദേഹം സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്ന പ്രഭാഷണവും ആരംഭിക്കും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമല്ല. മലക്കല്ല, ജിന്നല്ല, വേറെന്തെങ്കിലും ഒരു മഖ്ലൂക്കും അല്ല, മനുഷ്യനായിരുന്നു. പിന്നെ നമ്മളെപ്പോലെ സാധാരണക്കാരനായ ഒരാളാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആര് പറഞ്ഞാലും തെറ്റാണ്. വഹിയുള്ള പ്രവാചകനാണ്, ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള പ്രവാചകനാണ്. അതുപോലെ തന്നെ ലോകർക്കെല്ലാം വേണ്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മോജിസത്തായ പരിശുദ്ധ കലാമ്, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആന്, അത് ഈ ലോകത്തേക്ക് നൽകിയ സമർപ്പിച്ച സദ്ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാധാരണക്കാരനായൊരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. സാധാരണക്കാരനായൊരു മനുഷ്യനൊന്നുമല്ല, പ്രവാചകനാണ്, ഉലുൽ അസ്മിൽപ്പെട്ട ആളാണ്, ഈ ആദം സന്തതികളുടെ എല്ലാം സയ്യിദാണ്, അതിലൊന്നും ഒരു സംശയമല്ല. പക്ഷേ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റല്ല, മലക്കല്ല, ജിന്നല്ല. അങ്ങനെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാതെ പോയി, അത് നിങ്ങളുടെ കുറ്റം. ഓക്കെ. പിന്നെ നിങ്ങളുടെ കുതൂഹലങ്ങൾ കാണുമ്പോൾ ചില ആളുകൾ, ദായിമാരെ, ദീൻ പ്രചരിപ്പിക്കുന്ന പ്രബോധകരെ, അവർ അത് വിശദീകരിക്കും. അത് നിങ്ങൾക്ക് കുരുപൊട്ടിയിട്ട് കാര്യമല്ല. ആ കുറച്ചും കൂടിയും പറയും.
കേരളീയ സുന്നികൾക്കുള്ള വലിയൊരു പ്രത്യേകത മുഹമ്മദ് നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടങ്ങാത്ത താല്പര്യമാണ്.
എന്നാ അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു മലയാളി അല്ലല്ലോ, ഷറഫുൽ അനാം മൗലിദിന്റെ രചയിതാവ് മലയാളി അല്ലല്ലോ. അപ്പൊ അങ്ങനെ അത് കേരളത്തിൽ മാത്രമുള്ളതാന്ന് പറയും ചെയ്യരുത്, വിചാരിക്കുകയും ചെയ്യരുത്. അതേ സമയത്ത് നമ്മുടെ ആ ലോക ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോ ലോകതലത്തിൽ ഇസ്ലാമിന്റെ തനതായ രൂപത്തെ നിലനിർത്തിയിട്ടുള്ളത് രണ്ടു തരത്തിലാണ്. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ഇൽമ കൊടുത്തുകൊണ്ട് ആളുകളുടെ ഈമാൻ സംരക്ഷിച്ചു നിർത്തുന്ന രീതി ലോകാടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഗൗസുൽ ആലം സുൽത്താൻ മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളൊക്കെ സ്വീകരിച്ച നിലപാട് അതായിരുന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടത്തെ വളർത്തി ഈമാൻ സംരക്ഷിച്ച് നിർത്തിയിരുന്ന രീതിയുണ്ട്. സയ്യിദ്ന അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ രീതി അങ്ങനെയായിരുന്നു. ഒന്നിനെ നമുക്ക് സൗകര്യത്തിന് വേണ്ടി മഹബത്തിന്റെ വഴിയെന്നും ഒന്നിനെ ഇഷ്കിന്റെ വഴിയെന്നും പറയാം. സൗകര്യത്തിന് വേണ്ടി പറയുകയാണെങ്കിൽ രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. സൗകര്യത്തിന് വേണ്ടി ഒന്നിനെ മഹബത്തിന്റെ വഴി എന്ന് പറയാം, അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന വഴി. മറ്റൊന്ന് ഇഷ്കിന്റെ വഴി, മുത്തുനബിനെ പരിചയപ്പെടുത്തുന്ന വഴി. ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഒരു മൂലേര് അള്ളാഹിനെ പറ്റി വയലറിഞ്ഞു എന്ന് വിചാരിക്കുക.
സ്വപ്നത്തിൽ പോലും താങ്കൾ അങ്ങനെ വിചാരിക്കണ്ട. കാര്യം എന്താണെന്നറിയോ? ഇന്നേ വരെ ഈ സമസ്ത മുസ്ലിയാക്കന്മാരാരും തന്നെ അള്ളാഹിനെ കുറിച്ചിട്ട് അഞ്ച് മിനിറ്റും കൂടിയും പറഞ്ഞിട്ടില്ല. എന്നിട്ടല്ലേ രണ്ട് മണിക്കൂർ എന്തൊക്കെയാ നിങ്ങൾ ഈ വിളിച്ചു പറയണത്? ഇതിനിടയ്ക്ക് mujahid ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു ദായി അദ്ദേഹം പറഞ്ഞിരുന്നു, ഒരു മുസ്ലിയാരോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്, രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് അള്ളാഹിനെ കുറിച്ച് പറയുന്ന ഒരു പ്രഭാഷണം അയാൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുക്കാന്ന്. അപ്പോൾ ആ തരത്തിലുള്ള വിടുവായത്തങ്ങൾ പറയണ്ട, നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് പറയാറില്ല. പിന്നെ നബിനെ കുറിച്ച് നിങ്ങൾ പറയും. ഈ മുഹറം പത്ത് കഴിഞ്ഞാൽ പിന്നെ റബീഉൽ അവ്വൽ കയ്യോളം അതന്നെ പറയൽ. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്ന ധൂർത്തടിക്കുന്ന സമയമാണ് റബീഉൽ അവ്വൽ മാസം. അവിടെ ഇങ്ങനെ മൗലൂദുകൾ നടക്കണം, അവിടെ ഇങ്ങനെ പരിപാടികൾ നടക്കണം, അവിടെ ഇങ്ങനെ കായിട്ടണം, അവിടെ ഇങ്ങനെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കൊതുകുലാണ് നേരത്തെ കുറേ പറഞ്ഞു പോന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ കുറച്ചുകൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വയല് കഴിഞ്ഞ് പോകുമ്പോ എന്തൊക്കെ മൂപ്പര് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഇന്നതും ഇന്നതും ഇന്നതൊക്കെ പറഞ്ഞു എന്ന് പറയാൻ കിട്ടും. അതേ സമയത്ത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇഷ്ക് വയല് പറഞ്ഞു ഒരു മൂലേര് എന്ന് വിചാരിക്കുക. വയല് കഴിഞ്ഞ് പോകുമ്പോ എന്തൊക്കെ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ നല്ല ആളുണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ വണ്ടികൾ ഇങ്ങോട്ട് വന്ന് ബ്ലോക്കായിട്ടേ എന്ന് പറയും. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആലോചിച്ചുണ്ടാക്കിയ അവസാനം ഒരു ഫാത്തിമാബിന്റെ കഥ ബാക്കി കിട്ടും. അങ്ങനെയാണ്.
അങ്ങനെയാണ് നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കല്, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. ഈ നിങ്ങളുടെ മസ്ജിദുകളിൽ, സമസ്ത വിഭാഗങ്ങളുടെ മസ്ജിദുകളിൽ പോയിട്ട് കുത്തുബ കേൾക്കുന്ന ആളുകൾക്കും ഇതൊക്കെ തന്നെ കിട്ടലുള്ളൂ. എന്തേ കേട്ട്? ഒരൽഹംദുലില്ലാ കേട്ടു, പിന്നെ കുറച്ചു നേരം ദുആ ചെയ്യണം കേട്ടു, അതിൻ്റെ അടിയിലുള്ളൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതല്ലേ അവസ്ഥ. ഇതൊക്കെ തന്നെയാണ് മൂല്യരെ.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ആ ദഅവത്ത്, അത് ആ പ്രബോധന കാലഘട്ടം, അത് വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾ പറയാറുണ്ടോ? നിങ്ങൾ യുദ്ധത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പൈസ പിരിവുണ്ടാക്കുകയല്ലേ ചെയ്യലേ? അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെക്കുറിച്ച്, ഏകത്വത്തെക്കുറിച്ച് നിങ്ങൾ വ്യക്തമാക്കാറുണ്ടോ? നിങ്ങൾ അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവെ മാത്രം ആരാധിക്കുക ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഇല്ല. പിന്നെ ഇപ്പോൾ അവിടെ കുറേ ലേലം വിളി ഉണ്ടാവും, പിന്നെ കുറേ പൊളിച്ച തമാശയും പറയും. ഇതിൻ്റെ അപ്പുറം എന്താ നിങ്ങളെ വയലിൻ്റെ വേദികളിൽ ഉണ്ടാവാറുള്ളത്? അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ ഇദ്ദേഹം ഈ തലയിലൊരു കെട്ടും കെട്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത് നബിദിനാവാനായി. അപ്പോൾ എല്ലാവരും ഇനി അതിന് വേണ്ടിയിട്ട് ആകെ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നബിദീനാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആഘോഷം, റബീഉൽ അവ്വൽ ഒന്നിന് തുടങ്ങും മൗലൂദ്, എന്നിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് കുതുകുലം, ആ ജില്ലാലങ്കടി ഡാൻസും ഡി ജെ പരിപാടിയൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് റബീഉൽ ആഖിർ പതിനൊന്നിനാണ് മൊഹിദ്ദീൻ ഷെയ്ഖ് വഫാത്തായി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അന്നോ അന്നും ആഘോഷം തന്നെയാണ്, അന്നും വെപ്പും ദീൻ തന്നെയാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള ഈ തലേക്കെട്ടന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദീന് അവർ പത്തുനൂറ് കൊല്ലമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സാധനമാണ്. നമ്മൾ പതിനഞ്ച് നൂറ്റാണ്ട് പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞു നമ്മുടെ ദീൻ പ്രാക്ടീസ് ചെയ്യൽ തുടങ്ങിയിട്ട്, നമ്മുടെ ദീന് നമ്മിലേക്ക് എത്തിയിട്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ ദീന് അത് യഥാവിധി എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഹബീബും സ്വഹാബത്തും നമ്മെ പഠിപ്പിച്ചു തന്നത്, ആ രൂപത്തിലൂടെ പോവുക. പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക, സ്വഹീഹായ ഹദീസിലേക്ക് മടങ്ങുക, ഇതുപോലെയുള്ള ജഹാലത്തിൻ്റെ വക്താക്കളിൽ നിന്ന് മാറി നിൽക്കുക എന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.